ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജെല്ലിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സാഫ്രോൺ വെച്ചിട്ടാണ് ഇന്ന് ജെല്ല് മേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ജെല്ല് മേക്ക് ചെയ്യാൻ നോക്കിയാലോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ജെല്ല് മേക്ക് ചെയ്യാന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ അലോവേരയുടെ ജെല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നൈറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ലാണ് കേട്ടോ. അപ്പൊ അലോവേരയുടെ ജെല്ല് നമ്മൾ റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലൊക്കെ മേടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ അതേ അലോവേരയുടെ ജെല്ല് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ സാഫ്രോൺ എടുത്തിട്ടുണ്ട്, പിന്നെ റോസ് വാട്ടർ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്. അപ്പൊ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രൈറ്റനിങ് ജെല്ലാണ് കേട്ടോ സാഫ്രോണിന്റെ. ഇപ്പൊ സാഫ്രോണിന്റെ പെറ്റൽസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാക്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതുപോലൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം നമുക്ക് സാഫ്രോണ് ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് പത്ത് എം എൽ ആണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത് റോസ് വാട്ടർ. പത്ത് എം എല്ലിലേക്ക് നമുക്ക് കുറച്ച് പെറ്റൽസ്, സാഫ്രോണിന്റെ പെറ്റൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിന്റെ കളറൊക്കെ അതിലിറങ്ങി
കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ സാഫ്രോണ് നന്നായി കുതിർന്നിട്ട് അതിൻ്റെ ആ ഒരു യെല്ലോ കളറ് ആകെ തന്നെ നമ്മുടെ റോസ് വാട്ടറിൽ മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ജെല്ല് മേക്ക് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് അത് മൊത്തമായിട്ട് നമ്മുടെ അലോവേറ ജെല്ലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തമായി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടാബ്ലറ്റാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിൽ ഉണ്ട് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ടാബ്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടാബ്ലറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ടാബ്ലറ്റ് കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അലോവേറയുടെ ആ കളറൊക്കെ മാറി ഒരു ക്രീം കളറിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ സാഫ്രോണിൻ്റെ പെറ്റൽസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാക്റ്റ്, സാഫ്രോണിൻ്റെ എക്സ്ട്രാക്റ്റ് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ലതുപോലെ മാറി കിട്ടും. ഇപ്പം നമ്മളിത് കുറച്ച് ആഡ് ചെയ്ത കാരണം കൊണ്ടാണ് നമ്മുടെ സാഫ്രോണിൻ്റെ കളർ ഇതിൽ മൊത്തമായിട്ട് വരാത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കളർ ഒരു ലൈറ്റ് യെല്ലോ കളറിലേക്ക് മാറും. അപ്പോൾ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ കണ്ടില്ലേ, റെഡിക്കൊരു ക്രീമിൻ്റെ ഒരു ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മുടെ അലോവേറ ജെല്ലാണെന്ന് കണ്ടാൽ പറയില്ല കേട്ടോ, അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് വെച്ച് തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നൈറ്റിൽ കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ നമുക്ക് നല്ലത്. അപ്പോൾ നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രീം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിതിലേക്ക് ലാവൻഡറിൻ്റെ എസെൻഷ്യൽ ഓയിലൊരു രണ്ട് തുള്ളി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേച്ചുറലായിട്ടുള്ളൊരു സ്മെല്ലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ജെല്ല് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് സാഫ്രോണിൻ്റെ എക്സ്ട്രാക്റ്റ് രണ്ട് തുള്ളിയും അതുപോലെ തന്നെ ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ രണ്ട് തുള്ളിയൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്തിട്ടാണ് നമ്മളിവിടെ ഒരു നല്ല അടിപൊളി ജെല്ല് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്.
അപ്പൊ ദേ നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിലെ സാഫ്രോണിന്റെ എക്സ്ട്രാക്ട് ഒരു രണ്ട് ഡ്രോപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രോപ്പ് ആഡ് ചെയ്തപ്പോഴാണ് നമുക്ക് ഇത്രയും കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് കളറിൽ ചെറിയൊരു ഷെയ്ഡേ മാറുള്ളൂ. പിന്നെ നമ്മുടെ സാഫ്രോണ് സാഫ്രോണിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് കളറിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഒരു ടൈപ്പ് സാഫ്രോണാണ് ഇപ്പൊ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ സാഫ്രോണിന്റെ എക്സ്ട്രാക്ട് കൂടെ ആഡ് ചെയ്തപ്പോൾ നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാഫ്രോണിന്റെ എക്സ്ട്രാക്റ്റിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, അത് കാരണം കൊണ്ട് ഞാൻ ടു ഡ്രോപ്പേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് നൈറ്റിൽ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റ് ജെല്ലാണ് ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് വെച്ച് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമന്റും ഹൈപ്പും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.